പൊതുപരിപാടികൾക്കിടെ ആൾക്കൂട്ടത്തിൽ നിന്നുണ്ടാകുന്ന മോശം അനുഭവങ്ങൾക്ക് സെലിബ്രിറ്റികൾ ഇരയാകാറുണ്ട്. അത്തരം ദുരനുഭവങ്ങൾക്ക് ഭാഷാ വ്യത്യാസമോ അല്ലെങ്കിൽ ലിംഗവ്യത്യാസമോ ഒന്നും തന്നെയില്ല. നിരവധി താരങ്ങൾ ഇത്തരം അനുഭവത്തെപ്പറ്റി തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. മാത്രമല്ല, ഇത്തരം വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കാറുണ്ട്. ഇപ്പോഴിതാ കാജൽ അഗർവാളുമായി ബന്ധപ്പെട്ടൊരു വാർത്ത സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയാണ്. ഹൈദരാബാദിൽ നടന്നൊരു പരിപാടിക്കിടെ കാജലിന് ആരാധകരിൽ ഒരാളിൽ നിന്നും മോശം അനുഭവം ഉണ്ടാവുകയായിരുന്നു. ഹൈദരാബാദിൽ ഒരു ഉദ്ഘാടന പരിപാടിക്ക് എത്തിയതായിരുന്നു നടി കാജൽ അഗർവാൾ. കാജലിനെ കാണാനായി ആരാധകർ തിക്കും തിരക്കും കൂട്ടുന്നതിനിടെ ഒരു ആരാധകൻ സെൽഫി എടുക്കാനായി താരത്തിന്റെ അടുത്തേക്ക് എത്തുകയായിരുന്നു. കാജൽ ഈ ആരാധകന്റെ ഒപ്പം സെൽഫിക്ക് പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ചിത്രം എടുക്കുന്നതിനിടെ ഇയാൾ കാജലിനോട് ചേർന്ന് നിൽക്കുകയും താരത്തിന്റെ അരക്കെട്ടിൽ കൈവെക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയായിരുന്നു. ഇത് പ്രചരിക്കുന്ന വീഡിയോയിൽ കൃത്യമായി കാണാനും സാധിക്കുന്നുണ്ട്. ആരാധകന്റെ ഈ അതിരുകടന്ന പെരുമാറ്റത്തിൽ അസ്വസ്ഥയായ കാജൽ ഉടൻ തന്നെ ഇയാളെ തട്ടിമാറ്റുന്നതും കാണാൻ സാധിക്കും. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുകയാണ്. ഇതോടെ നിരവധി പേരാണ് കാജൽ അഗർവാളിന് പിന്തുണയുമായി എത്തിയിട്ടുള്ളത്. സെലിബ്രിറ്റി ആണെന്ന് കരുതി അവരുടെ സ്വകാര്യതയ്ക്ക് വിലയില്ലാതെയാകുന്നില്ലെന്നും ഒരാളെ അനുവാദമില്ലാതെ സ്പർശിക്കുന്നത് അതിക്രമമാണെന്നുമാണ് കാജൽ അഗർവാളിന് പിന്തുണയുമായി എത്തുന്നവർ ചൂണ്ടിക്കാണിക്കുന്നത്. പൊതു ഇടത്ത് വെച്ച് ആരാധകരിൽ നിന്നുമുണ്ടാകുന്ന ഇത്തരം അനുഭവങ്ങൾ നേരിടേണ്ടി വരുന്ന നടിമാരിൽ അവസാനത്തെ പേര് മാത്രമാണ് കാജൽ അഗർവാളിൻ്റേത്. ഈ സംഭവത്തോട് കാജൽ അഗർവാൾ ഔദ്യോഗികമായി ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ഇത്തരം സംഭവങ്ങൾ നടക്കാതെ പരിപാടിയുടെ സംഘാടകർ സൂക്ഷിക്കണമെന്നും ഉദ്ഘാടനങ്ങൾക്കൊക്കെയായി വരുന്ന താരങ്ങളുടെ സുരക്ഷിതത്വം അവരുടെ ഉത്തരവാദിത്തമാണെന്നും സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സംഭവം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തന്നെ വലിയൊരു ചർച്ചയായി മാറുകയും ചെയ്തു. അതേസമയം തെന്നിന്ത്യൻ സിനിമയിലെ മുൻനിര നായികയാണ് കാജൽ അഗർവാൾ. തമിഴിലും തെലുങ്കിലും മാത്രമല്ല ബോളിവുഡിലും കാജൽ അഗർവാൾ തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. മുംബൈ സ്വദേശിയായ കാജൽ അഗർവാളിന്റെ അരങ്ങേറ്റം ബോളിവുഡിലൂടെയായിരുന്നു. ക്യൂൻ ഹോഗയാന ആയിരുന്നു കാജലിന്റെ ആദ്യ സിനിമ. പക്ഷേ ചിത്രം പ്രതീക്ഷിച്ചതുപോലെ വിജയം നേടിയില്ല. പിന്നാലെ ലക്ഷ്മി കല്യാണത്തിലൂടെ തെലുങ്കിലേക്കെത്തി. അധികം വൈകാതെ തന്നെ പഴനിയിലൂടെ തമിഴിലുമെത്തി. തെലുങ്കിലും തമിഴിലും സൂപ്പർ നായികയായി മാറാൻ കാജൽ അഗർവാളിന് കുറെ അധിക കാലമൊന്നും കാത്തിരിക്കേണ്ടി വന്നില്ല. തെലുങ്കു ചിത്രം മഗധീരയിലൂടെയായിരുന്നു കാജൽ താരമായി മാറിയത്. പിന്നീട് കാജലിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. സിംഗത്തിലൂടെ ബോളിവുഡിലേക്ക് മടങ്ങിച്ചെന്ന് വിജയം നേടാനും കാജലിന് സാധിച്ചു. Magadheera, Arya two, Darling, Naan Mahanale, Singham, Businessman, Maatan, Thuppakki, Nayak, Special twenty six, Jilla, Temper, Maari തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകളിലെ നായികയായി കാജൽ അഗർവാൾ തിളങ്ങി. വിവാഹശേഷം കാജൽ അഭിനയം നിർത്തുമെന്ന് ചില അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ കാജൽ അഭിനയത്തിൽ ഇന്നും സജീവമായി തന്നെയുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു കാജൽ അഗർവാൾ വിവാഹിതയാകുന്നത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ബിസിനസ്സുകാരനായ ഗൗതം കിച്ലുവിനെ കാജൽ വിവാഹം ചെയ്തത്. വിവാഹശേഷവും കാജൽ അഭിനയത്തിൽ സജീവമായി തുടരുന്നു. സോഷ്യൽ മീഡിയയിലും കാജൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഭഗവന്ത് കേസരിയാണ് കാജലിന്റേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ഇന്ത്യൻ ടു, ഉമ, സത്യഭാമ എന്നീ സിനിമകളാണ് കാജൽ അഗർവാളിന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നത്. സോഷ്യൽ മീഡിയയിലും സജീവമായി തന്നെയുണ്ട് കാജൽ അഗർവാൾ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.